ഹൈസ്കൂൾ ഇംഗ്ലീഷ് അധ്യാപകരായി ഇംഗ്ലീഷ് B Ed ഉള്ളവരെ തന്നെ നിയമിക്കാമെന്ന ഉറപ്പ് വീണ്ടും ലംഘിച്ചിരിക്കുകയാണ് സംസ്ഥാന സർക്കാർ. സ്കൂളുകളിൽ ഇംഗ്ലീഷ് അധ്യാപകരെ നിയമിക്കണമെന്ന കോടതി ഉത്തരവ് നിലനിൽക്കെ താൽക്കാലിക തസ്തികകൾ സൃഷ്ടിക്കാനാണ് കഴിഞ്ഞ ദിവസത്തെ മന്ത്രിസഭായോഗ തീരുമാനം. സർക്കാർ നടപടി കേരള വിദ്യാഭ്യാസ ചട്ടങ്ങൾക്ക് വിരുദ്ധമെന്നാണ് ആക്ഷേപം.
കഴിഞ്ഞ ദിവസം ചേർന്ന ക്യാബിനറ്റ് യോഗത്തിലും സ്ഥിരാധ്യാപകർ വേണ്ട, താൽക്കാലിക അധ്യാപകർ തന്നെ തുടരട്ടെ എന്ന നയമാണ് സർക്കാർ കൈക്കൊണ്ടത്. തൊണ്ണൂറ് ശതമാനം വനിതകളുള്ള നിലവിലെ എച്ച് എസ് ഐ ലിസ്റ്റിൽ വനിതകളോട് കാണിച്ച ഒരു അനീതി കൂടിയാണ് തികച്ചും വനിതകളെ കൂടി ഒഴിവാക്കുന്ന ഒരു സാഹചര്യത്തിലുള്ള ഈ ഒരു തീരുമാനം.
എന്തുകൊണ്ടാണ് സർക്കാർ ഇംഗ്ലീഷിന് മാത്രം അല്ലെങ്കിൽ ഇംഗ്ലീഷ് ഭാഷ, ഗ്ലോബൽ ലാംഗ്വേജായ ഇംഗ്ലീഷ് ഭാഷ പഠിപ്പിക്കുവാൻ മാത്രം സ്ഥിരമായി അധ്യാപകരെ നിയമിക്കാത്തത്? ഞങ്ങൾക്ക് സ്ഥിരമായിട്ടുള്ള നിയമനം നടത്താനായിട്ട് സർക്കാർ എന്തുകൊണ്ട് തയ്യാറാവുന്നില്ല?
കേരളത്തിലെ അറുന്നൂറ്റി നാൽപ്പത്തി രണ്ട് ഹൈസ്കൂളുകളാണ് ഒരു പെർമനൻ്റ് അധ്യാപകൻ പോലുമില്ലാതെ, ഇംഗ്ലീഷ് പഠിപ്പിക്കാൻ ഒരു പെർമനൻ്റ് അധ്യാപകൻ പോലുമില്ലാതെ ഇന്ന് പ്രവർത്തിച്ചു വരുന്നത്. നാളിതുവരെ നമ്മുടെ സർക്കാർ ഈ ഒരു ഓർഡർ നടപ്പിലാക്കാൻ ഒരു തീരുമാനവും എടുത്തിട്ടില്ല. എന്ന് മാത്രമല്ല, ആ തീരുമാനത്തിൽ വെള്ളം ചേർക്കാനുള്ള ശ്രമങ്ങളുമാണ് നടന്നുകൊണ്ടിരിക്കുന്നത്.
ഇംഗ്ലീഷ് എന്ന വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു സബ്ജക്റ്റ്, അതിൻ്റെ ക്വാളിറ്റിയിൽ സർക്കാർ യാതൊരു വിട്ടുവീഴ്ചയ്ക്കും തയ്യാറാവില്ല എന്നുറച്ചു വിശ്വസിച്ചുകൊണ്ടാണ് ഈ ഉദ്യോ ഈ ഉദ്യോഗാർത്ഥികളെല്ലാം രാപ്പകൽ ഉറക്കമിളച്ചുകൊണ്ട് ഇതിനു വേണ്ടിയുള്ള തയ്യാറെടുക്കലുകൾ നടത്തിയതും പരീക്ഷയ്ക്ക് വന്നതും റാങ്ക് ലിസ്റ്റിൽ ഇടം നേടിയതും. ഇംഗ്ലീഷിൻ്റെ ഗുണനിലവാരത്തിൽ എന്താണ് നാം ശ്രദ്ധിക്കാത്തത്? കേരളത്തിലെ പൊതുസമൂഹത്തോടും നമ്മുടെ ഗവൺമെൻറ്റിനോടും എനിക്കിതാണ് ചോദിക്കാനുള്ളത്.
ഇംഗ്ലീഷിനെ ഭാഷയായി പരിഗണിച്ച സ്കൂളുകളിൽ ഇംഗ്ലീഷ് അധ്യാപകരെ നിയമിക്കണമെന്ന് ഹൈക്കോടതി ഉത്തരവിട്ടിരുന്നു. കോടതി ഉത്തരവ് പ്രകാരം രണ്ടായിരത്തി ഇരുപത്തൊന്നിൽ തന്നെ ഈ വിധത്തിൽ അധ്യാപകരെ നിയമിക്കേണ്ടതുമായിരുന്നു. എന്നാൽ സർക്കാർ ഇത് നീട്ടിക്കൊണ്ടുപോയി. ഇംഗ്ലീഷിനെ ഭാഷയായി പരിഗണിച്ച തസ്തികകൾ സൃഷ്ടിക്കാമെന്ന് സർക്കാർ കോടതിയെ അറിയിച്ചെങ്കിലും ഇതുവരെ നടപ്പായില്ല. നാലാഴ്ചയ്ക്കുള്ളിൽ വിധി നടപ്പാക്കണമെന്ന് ഇക്കഴിഞ്ഞ മാർച്ചിലും ചീഫ് ജസ്റ്റിസിന്റെ ബെഞ്ച് ഉത്തരവിട്ടതാണ്. എന്നാൽ വീണ്ടും താൽക്കാലിക തസ്തികകൾ സൃഷ്ടിക്കാനാണ് സർക്കാർ തീരുമാനം. കഴിഞ്ഞ ദിവസം ചേർന്ന മന്ത്രിസഭായോഗം ഇക്കാര്യത്തിൽ തീരുമാനവുമെടുത്തു. റാങ്ക് ലിസ്റ്റിൽ ഇടം നേടിയ നൂറുകണക്കിന് ഉദ്യോഗാർത്ഥികളുടെ സ്വപ്നം തല്ലിക്കെടുത്തുന്നത് കൂടിയാണ് സർക്കാർ നടപടി.
വിദ്യാർത്ഥി സമൂഹത്തോടുള്ള ഒരു വെല്ലുവിളിയായിട്ട് മാത്രമേ ഇതിനെ കാണാൻ സാധിക്കുകയുള്ളൂ. നമുക്കറിയാം, സാധാരണക്കാരിൽ സാധാരണക്കാരായവരാണ് മക്കളാണ് ഗവൺമെൻറ് സ്കൂളുകളിൽ പഠിക്കുന്നത്. നല്ല വിദ്യാഭ്യാസത്തിന് എല്ലാ പൗരന്മാർക്കും അവകാശമുണ്ട്. തുല്യ വിദ്യാഭ്യാസം, തുല്യ നീതിയിലുള്ള വിദ്യാഭ്യാസം എല്ലാ പൗരന്മാരുടെയും അടിസ്ഥാന അവകാശമാണ്. അതിനെ നിഷേധിക്കുന്ന തീരുമാനവും സമീപനവുമാണ് സംസ്ഥാന സർക്കാരിൻ്റെ ഭാഗത്തുനിന്നുണ്ടാകുന്നതെന്ന് വളരെ ഖേദത്തോടു കൂടി ഞങ്ങൾ മനസ്സിലാക്കുകയാണ്.
അറുന്നൂറിലേറെ സ്കൂളുകളിൽ നിലവിൽ ഇംഗ്ലീഷിന് അധ്യാപകരില്ലാത്ത സ്ഥിതിയാണ്. പി എസ് സി ലിസ്റ്റുകൾ നിലവിലിരിക്കെയാണ് താൽക്കാലിക നിയമനങ്ങൾക്ക് സർക്കാർ നീക്കമെന്നതും ശ്രദ്ധേയം. ഇതിനെതിരെ നിയമ നടപടികൾ തുടരാനാണ് ഉദ്യോഗാർത്ഥികളുടെ ആലോചന. reporter, തിരുവനന്തപുരം.